അപ്പോൾ നമസ്കാരമുണ്ട്. നമ്മുടെ ചാനലൊന്ന് ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും. ഓക്കെ, അപ്പോൾ നമ്മൾ വിനീറിൻ്റെ വർക്ക് നമ്മൾ ഫിനിഷിംഗ് വർക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യത്തെ വീഡിയോയിൽ. അത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വിൻഡോയുടെ വർക്ക് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്യുകയാണ്. അപ്പോൾ ഉള്ളി വെച്ച് അതിൻ്റെ ഗ്രെയിൻസ് തെളിയാൻ വേണ്ടി ചെയ്യുകയാണ്. അപ്പോൾ ഈ വർക്ക് ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടോളൂ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, കംപ്ലീറ്റ് നമ്മൾ വിൻഡോകൾ ഊരിയുണ്ട്. ഇനി ഡോറുണ്ട് ചെയ്യാനായിട്ട്. ഡോറ് കിട്ടിയിട്ടില്ല. ഡോറ് അവർ കാർപ്പൻറ്റേഴ്സ് കൊളുത്തിയിട്ടില്ല. എന്നിട്ട് കൊളുത്തിയതിന് ശേഷം നമ്മൾ അഴിച്ചെടുക്കും. നമ്മൾ മെഷീൻ വെച്ച് ക്ലീൻ ചെയ്യാണ്. അത് മെഷീൻ വെച്ച് നമ്മൾ കംപ്ലീറ്റ് ഉരയ്ക്കാണ്. കൈക്ക് ഉരയ്ക്കുന്നതിന് പകരം പേപ്പറിട്ട് ഉരയ്ക്കുന്നതിന് പകരം നമ്മൾ മെഷീൻ വെച്ചാണ് ഉരയ്ക്കണതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ വർക്കുകളെല്ലാം ഓരോ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കഴിഞ്ഞാൽ ഈ പാളി. ഇനി ഇത് നമുക്ക് ബ്ലോക്ക് പ്രൈമർ അടിക്കണം, പിന്നെ സീറൽ അടിക്കണം, പുട്ടി പുട്ടി ചെയ്യണം. അതിൻ്റെ വീഡിയോ ഞങ്ങൾ വേറെ ചെയ്യുന്നതായിരിക്കും. തേക്കാണ് വുഡ്. പിന്നെ ബാക്ക് സൈഡിലൊക്കെ നമുക്ക് തേക്കിന് ഡിസൈൻ കൊടുക്കാനുണ്ട്. ഫ്രണ്ട് വെച്ച് ബാക്കി മൂന്ന് സൈഡിലും നമുക്ക് തേക്കിന് ഡിസൈൻ കൊടുത്ത് വരയ്ക്കണം, കളർ അടിക്കണം, അങ്ങനെ പണികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഫ്രെയിം മാത്രമേ തേക്ക് അല്ലാത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനലുകളിലൊക്കെ കംപ്ലീറ്റ് തേക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കേരളത്തിലെ ജില്ല വന്നാൽ നമ്മൾ വർക്ക് എടുക്കുന്നതായിരിക്കും, നമ്മളെ കോൺടാക്ട് ചെയ്യാം. എം ആർ എഫിൻ്റെ മെറ്റീരിയൽ നമ്മളിവിടെ യൂസ് ചെയ്യണത്. കംപ്ലീറ്റ് എം ആർ എഫ് ആണ് ചെയ്ത് ഇവിടെ നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. സീലർ വർക്കിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കാണണം. അപ്പോൾ ലൈക്ക് ചെയ്യാനൊക്കെ മറക്കരുത്. Okay, thank you.